ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ പാലക്കാട് കോട്ടമൈതാനത്ത് നടത്തുന്ന പ്രയാഗ ഷീ ക്രിക്കറ്റ് ടൂർണമെന്റ് തുടരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ഫൈനൽ.
വനിതകൾക്കായാണ് ഓൾ കേരള വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ കോട്ടമൈതാനത്താണ് ടൂർണമെന്റ് നടക്കുന്നത്. പ്രയാഗ she cricket tournament എന്ന പേരിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനതലത്തിൽ വനിതകൾക്കാദ്യമായാണ് ഇത്തരമൊരു ടി ട്വന്റി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ലീഗ് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരം ട്രാവൻകൂർ cricket club, Thalassery B K fifty five club, Kozhencherry Cordiate club, Thrissur Lungs cricket academy, Ernakulam Brawlers club, Ernakulam, Malappuram ടീമുകൾ എന്നിവയ്ക്കൊപ്പം പാലക്കാട് നിന്ന് പാലക്കാട് പിങ്ക്, പേൾ എന്നീ രണ്ട് ടീമുകളും ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. പ്രയാഗ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടൂർണമെന്റിന്റെ സംഘാടകർ. വളർന്നുവരുന്ന യുവതാരങ്ങൾക്കാവശ്യമായ പരിശീലനവും പിന്തുണയും നൽകുന്നതിനോടൊപ്പം മുതിർന്ന താരങ്ങളോടൊപ്പമുള്ള മത്സര പരിചയം നേടുന്നതിനും ടൂർണമെന്റ് സഹായകരമാകും. രാവിലെയും ഉച്ചയ്ക്കുമായി ദിവസവും രണ്ടു മത്സരങ്ങളാണ് നടക്കുന്നത്. രണ്ട് ഗ്രൂപ്പുകളിലായി നാല് ടീമുകൾ മത്സരിക്കുന്നു. മുപ്പത്തിയൊന്നിനാണ് ഫൈനൽ. വരും വർഷങ്ങളിൽ പ്രയാഗയുമായി സഹകരിച്ച് ജില്ലയിലെ പെൺകുട്ടികൾക്കായി വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന പരിശീലന പരിപാടികൾ ആസൂത്രണം ചെയ്തു വരുന്നതായി ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ടി അജിത് കുമാർ പറഞ്ഞു.
കേരളത്തിൽ ആദ്യമായിട്ടാണ് വനിതകളായി വനിതകൾക്കായിട്ടൊരു ഓപ്പൺ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കപ്പെടുന്നത്. എ- എട്ട് ടീമുകൾ രണ്ട് പൂളുകളിലായിട്ടാണ് മത്സരിക്കുന്നത്. ഓരോ പൂളിൽ നിന്നും ആ, ആദ്യ ആ, ര- ആദ്യത്തേതും രണ്ടാമത്തേതുമായി ഫിനിഷ് ചെയ്യുന്ന രണ്ട് ടീമുകൾ വീതം സെമി ഫൈനൽ കളിക്കുകയും മുപ്പത്തൊന്നാം തീയതിയാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. ആ, സീനിയർ കുട്ടികൾ, കേരളത്തിലെ സീനിയർ കുട്ടികൾ ഇപ്പോൾ മത്സരങ്ങൾക്കായി കേരളത്തിന് പുറത്തുള്ളതിനാൽ അതൊഴികെയുള്ള ജൂനിയർ സ്റ്റേറ്റ് കളിക്കുന്ന ഏതാണ്ട് എല്ലാ കുട്ടികളും ഒരാഴ്ചയായി നടക്കുന്ന ഈ ടൂർണമെൻറ്റിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർ ഫിഫ്റ്റീൻ മുതൽ അണ്ടർ ട്വൻറ്റി ത്രീ വരെയുള്ള കുട്ടികൾ, സംസ്ഥാന തലത്തിൽ കളിക്കുന്ന കുട്ടികൾ തൊട്ട് എല്ലാവരും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ആകെ തന്നെ വനിതാ ക്രിക്കറ്റിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലുള്ള കുട്ടികൾക്ക് ആ, മത്സര പരിചയം നൽകുന്നതിന് വേണ്ടിയും അവരുടെ പ്രതിഭ അവർക്ക് പ്രദർശിപ്പിക്കാനുള്ള അവസരം നൽകുന്നതിന് വേണ്ടിയുമാണ് ഇങ്ങനെ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വരും ദിവസം വരും കാലങ്ങളിൽ കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെയധികം വിപുലമായ രീതിയിൽ ഇത്തരമൊരു ടൂർണമെൻറ്റ് നടത്തുവാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
U T V news, Palakkad.